ടി എൻ ഗോപിനാഥൻ നായർ. കവിയും സാഹിത്യകാരനുമായിരുന്ന ടി എൻ ഗോപിനാഥൻ നായർ 1918 ഏപ്രിൽ 27-ന് തിരുവനന്തപുരത്താണ് ജനിച്ചത്. സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണ പിള്ളയുടെ പുത്രനാണ്. പ്രമുഖ കവി കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ മകളും മഹാകവി വള്ളത്തോളിന്റെ അനന്തരവളുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ സൗദാമിനിയമ്മ. പ്രമുഖ ചലച്ചിത്ര നടൻ രവി വള്ളത്തോൾ മകനാണ്. നന്ദകുമാർ വള്ളത്തോൾ, മീനാക്ഷി എന്നിവരാണ് മറ്റു മക്കൾ. ഇദ്ദേഹം 1958 മുതൽ 1978 വരെ ഓൾ ഇന്ത്യ റേഡിയോയിലെ നാടക നിർമ്മാതാവായി ജോലി ചെയ്തിട്ടുണ്ട്. മലയാളി ദിനപത്രം, ചിത്ര ആഴ്ചപ്പതിപ്പ്, സഖി ആഴ്ചപ്പതിപ്പ് എന്നീ പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്ററായിരുന്നു. അദ്ദേഹത്തിന്റെ കൃതികൾ: അകവും പുറവും, മൃഗം, വൈതരണി, പരീക്ഷ, രണ്ടു ജന്മം, ഇടവേള, സാക്ഷി. കവിതകൾ: മുകുളാഞ്ജലി, തിലകം. ഇദ്ദേഹത്തിന് കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് ലഭിക്കുകയുണ്ടായി. സാക്ഷി എന്ന കൃതിക്ക് 1979-ൽ നാടകരചനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പത്നിയുടെ ദേഹവിയോഗത്തെ അധികരിച്ച് അദ്ദേഹം എഴുതിയ എന്റെ മിനി മലയാളത്തിലെ മികച്ച ഗദ്യവിലാപകാവ്യമാണ്. ഈ കൃതിയെക്കുറിച്ച് മഹാകവി ജി ശങ്കരക്കുറുപ്പ് എഴുതിയത് ഗോപി സ്വന്തം പ്രേയസിയുടെ ഓർമ്മയ്ക്കായി വാക്കുകൾ കൊണ്ട് നിർമ്മിച്ച താജ്മഹൽ എന്നത്രേ. 1999 മെയ് 25-ന് അദ്ദേഹം അന്തരിച്ചു. ആയിരമായിരം മോഹന സ്വപ്നങ്ങൾ ആകാരം പൂണ്ടതാണെന്റെ പൈതൽ, പാവകൾ കന്നം വിളമ്പിയ കാലത്തിൻ ഓമനേ നിന്നെ ഞാൻ കണ്ടിരുന്നു. മൂത്ത മകൻ രഘുനന്ദനന്റെ ജനനസമയം അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ ഒഴുകിയ വരികളാണിവ. 6-ാം വയസ്സിലുള്ള ആ കുഞ്ഞിന്റെ വിയോഗം അദ്ദേഹം കുറിക്കുന്നത് നോക്കുക. ഈശ്വരൻ കൊതിപ്പിക്കാൻ തന്ന കൽപ്പക പൂമൊട്ട് മടക്കിയെടുത്തു. വേദന വരികളിൽ മനോഹരമായി ഒളിപ്പിച്ചു അദ്ദേഹം.